നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ? ഇപ്പോൾ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അലട്ടുന്നൊരു ചോദ്യമായിരിക്കും, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് സ്നേഹമുണ്ടോ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത്. അവർക്ക് ഈ ഒരു തേർഡ് പേഴ്സണിനോടുള്ള വികാരം എന്താണ്? സ്നേഹമാണോ? നിങ്ങളെക്കാൾ അവർ തേർഡ് പേഴ്സണിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ആരായിരുന്നു എന്നതിനെയൊക്കെ കുറിച്ചിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. റീഡിങ്ങിൻ്റെ അവസാനം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും കൂടുതൽ സ്നേഹവും, ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ്, ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷൻ ഞാനിവിടെ പറയുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, അവർ അഫർമേഷൻ പറഞ്ഞിട്ടും സ്പെൽ വർക്ക് ചെയ്തിട്ടൊന്നും റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. നിങ്ങൾ അത്രയ്ക്കും പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാത്ത അങ്ങനെ പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ബ്രേസ്ലെറ്റാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ധരിച്ചു കഴിഞ്ഞാൽ, തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ധരിച്ചു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്നും പോകുന്നതാണ്. ഈ സ്പെൽ വർക്കും അഫർമേഷനും പോസിറ്റീവ് മൈൻഡോടുകൂടി ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഈ ബ്രേസ്ലെറ്റ് വാങ്ങാവുന്നതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും അത് പറയുന്നുണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ്സും ടൈംലെസ്സും ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു സമയം തൊട്ട് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് Four of Cups, the Tower card, Two of Pentacles, Three of Swords, Eight of Cup, the Hermit card, the Fool card, the Strength card, Hanged Man, the High Priestess, Seven of Cups, the Moon card, Two of Cups, the World card, the Wheel of Fortune, Ten of Cups, the Hierophant, Queen of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം.
ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പിറകെ നിങ്ങൾ നടക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയോട് കുറച്ച് സ്നേഹം യാചിച്ചു കൊണ്ടിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പിറകെ നടക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ടാവാം, ആ വ്യക്തിയെ കോൾ ചെയ്യുന്നുണ്ടാവാം, ആ വ്യക്തി നേരിട്ട് കണ്ട് കാല് പിടിച്ചിട്ടുണ്ടാകാം കുറച്ച് സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഉപേക്ഷിച്ച് പോകല്ലേ എന്ന് നിരന്തരം നിങ്ങൾ ആ വ്യക്തിയോട് പറയുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്കപ്പ് ആയിട്ടില്ല, പക്ഷേ എന്തോ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനാണ്, ബ്രേക്കപ്പ് ആയിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെ ആ വ്യക്തി ഇടയ്ക്ക് നിങ്ങൾ ഒരുപാട് പറയുമ്പോൾ ആ വ്യക്തി കാണാൻ വരുന്നുണ്ട്. കാണാൻ വരുന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ആ വ്യക്തി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ അരികിൽ എത്തുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഓരോ ചലനങ്ങൾ പോലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് വന്ന മാറ്റങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും എന്നതാണ്. ആ വ്യക്തി മറ്റൊരു പേഴ്സൻ്റെ അടുത്ത് പോയിട്ടാണോ വരുന്നത്, ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ആ വ്യക്തി അത്രയ്ക്കും അറിയാം. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഓരോ ചലനങ്ങളും അവരുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് നിരീക്ഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ അവരിപ്പോൾ നോക്കുന്നത് ഏതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നാണ്. നിങ്ങളാണോ അതോ ആ ഒരു തേർഡ് പേഴ്സൺ ആണോ? നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ലൈഫ് എന്നും തേർഡ് പേഴ്സണിനെ അവർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവരുടെ ലൈഫ് എന്നൊക്കെയാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തൂക്കം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ആരെ ലൈഫിലോട്ട് ചൂസ് ചെയ്താലാണ് എന്നാണ് ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ചിന്തിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ ശരിക്കൊരു ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് കടന്നു പോകുന്നത് നിങ്ങളാണ്. നിങ്ങൾ എങ്ങനെയൊക്കെ നിങ്ങളുടെ വ്യക്തിയെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും അതിന് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മിക്കപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹത്തോടെ നിങ്ങളുടെ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ തന്നെ ലാസ്റ്റ് ഒരു വഴക്ക്, ആ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കലഹത്തിലായിരിക്കും അത് അവസാനിക്കുക നിങ്ങളുടെ കോൺവെർസേഷൻ. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളത് കാണുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യം നിങ്ങൾ സ്വയമായിട്ട് നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുകയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തമായിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരുടെ സ്നേഹം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളുടെ തലയിൽ നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾ ഇനി തൊട്ട് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം സെൽഫ് ലവ് ആണ്. നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ചുറ്റും നിങ്ങളിപ്പോൾ ആരെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിൽ പോലും ആ വെറുപ്പൊക്കെ മാറി നിങ്ങളെ അവർ സ്നേഹിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ഒരു സുഹൃത്തായിട്ട് പോലും കാണാൻ തുടങ്ങും. അങ്ങനെ ഗ്രാജുവലി നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി എത്തുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളെയും ഈ ഒരു തേർഡ് പേഴ്സണെ കറക്റ്റ് ഒരു ഓപ്ഷനായിട്ടാണ് ഈ ഒരു വ്യക്തി വെച്ചിരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി. അതിനകത്ത് ആരെ ചൂസ് ചെയ്യണമെന്ന് ആ വ്യക്തി ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ മനസ്സിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തേർഡ് പേഴ്സണിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി അവർ സെറ്റിൽഡ് ആകും. അവർ അവരുടെ ലൈഫ് സേഫ് ആൻഡ് സെക്യൂർ ആവുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും എന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലൈഫ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആവും. എല്ലാ കാര്യത്തിലും അവർക്കൊരു പുതിയ തുടക്കം തന്നെ ഉണ്ടാകും. അവർക്ക് പുതിയൊരു ജീവിതം തന്നെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ത് പറഞ്ഞാലും ചെയ്യും. അവരിപ്പോൾ അവരുടെ കാൽക്കൽ ഒരു പട്ടിയെ പോലെ കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ വ്യക്തി ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പേഴ്സണെ കംപ്ലീറ്റ് അഡിക്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ആരെയും വശീകരിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് കെൽപ്പുള്ള ഒരു ഫേസോടുകൂടി ഒരു ശരീരപ്രകൃതമുള്ള ഒരു വ്യക്തിയാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ഈ ഒരു ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനം മുഴുവനും ആ ഒരു തേർഡ് പേഴ്സൻ്റെ ആണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി എന്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തന്നെയും ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ഇൻഫ്ലുവൻസ് അതിനകത്ത് ഉണ്ടായിരിക്കും. ആ ഒരു മറ്റാരും നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേട്ടില്ലെങ്കിൽ പോലും ഈ ഒരു തേർഡ് പേഴ്സൺ പറയുന്നത് നിങ്ങളുടെ വ്യക്തി അനുസരിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പാവയായി മാറി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ രാപകലെന്നില്ലാതെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ചാണ്. അത്രയ്ക്കും നിങ്ങളുടെ വ്യക്തി ഒരു തേർഡ് പേഴ്സണിലോട്ട് തന്നെ അഡിക്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ തേർഡ് പേഴ്സണിൽ മറഞ്ഞിരിക്കുന്ന ആ ഒരു അപകടം, അവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മറഞ്ഞിരിക്കുന്ന ഒരു അപകടത്തിനെ പറ്റി നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ വ്യക്തി അത് തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ തേർഡ് പേഴ്സണിന് പല ഉദ്ദേശങ്ങളുമുണ്ട്. നിങ്ങൾ ആ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് പല കാര്യങ്ങളും തേർഡ് പേഴ്സണെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. അവരെന്താണോ കാണിച്ചിരിക്കുന്നത് അതല്ല ശരിക്കും, അതല്ല യാഥാർത്ഥ്യം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഇപ്പോൾ അവർ കാണിച്ചിരിക്കുന്നത് അവർ ഫിനാൻഷ്യലി നല്ല സ്റ്റേബിളാണ്, അവർ നല്ല സ്വഭാവത്തിനുടമയാണ്, അവരുടെ ലൈഫിലേക്ക് അവരുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയില്ല എന്നൊക്കെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ അവർ വശീകരിച്ചെടുത്തത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു ക്യാരക്ടറുള്ള വ്യക്തിയായിട്ടാണ് ഇവിടെ തേർഡ് പേഴ്സണിനെ കാണിച്ചിരിക്കുന്നത്. അവർക്ക് ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല ഉള്ളത്, ഈ ഒരു തേർഡ് പേഴ്സണിന് പല റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ഒരാൾ മാത്രമായിരുന്നു നിങ്ങളുടെ വ്യക്തി. അധികം വൈകാതെ തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ക്യാരക്ടർ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുന്നതായിരിക്കും. ശരിക്കും വലിയൊരു ട്രാപ്പിൽ അകപ്പെടാൻ പോവുകയാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ സ്വന്തമായിട്ട് സെൽഫ് ലവ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുന്നതായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ശക്തമായിട്ട് തന്നെ ഈശ്വരനെ പ്രാർത്ഥിക്കുക. എല്ലാം ഈശ്വരൻ അർപ്പിച്ചിട്ട് ജീവിക്കുക. ഉറപ്പായിട്ടും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും സഹായവും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇവിടെ വന്നിരിക്കുന്ന 2 of Cups, the World card, Wheel of Fortune, 10 of Cups, the Hierophant, Queen of കപ്സും ഒക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ജീവിതം എന്ന് പറയുന്നത്, ഒരു ലൈഫ് എന്ന് പറഞ്ഞ ഒരു നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. നിങ്ങളെ പ്രകൃതിയായിട്ട് അല്ലെങ്കിൽ ഈശ്വരനായിട്ട് കൂട്ടിച്ചേർപ്പിച്ചതാണ്. അതിനെ ഒരു തേർഡ് പേഴ്സൺ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ, ഒരു ദുഷ്ടശക്തി വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും അതിനെ നിങ്ങളെ തമ്മിൽ അകറ്റാൻ സാധിക്കുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി, നിങ്ങളുടെ വ്യക്തി നിങ്ങളറിയാതെ പല കാര്യങ്ങളും നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചീറ്റിങ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറിയാതെ ഒരുപാട് രഹസ്യമായിട്ട് പല കാര്യങ്ങളും നിങ്ങളോട് കള്ളം പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിയോട് ക്ഷമിക്കാൻ തയ്യാറാണ്. കാരണം അത്രയ്ക്കും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ വ്യക്തി മടങ്ങിയെത്തി എങ്ങനെയായിരുന്നു നിങ്ങൾ നേരത്തെ പ്രണയിച്ചിരുന്നത്, അതിനേക്കാൾ സന്തോഷകരമായിട്ടുള്ളൊരു പ്രണയ ജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു പുതിയ ജീവിതം തന്നെ തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയൊക്കെ അനുഭവിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ, ഇത്രയും മോശപ്പെട്ടൊരു സിറ്റുവേഷനിൽ കൂടെ പോകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുപോലെ വന്ന സമയദോഷം കൊണ്ടിട്ടാണ്.
സമയദോഷത്തിൻ്റെ കൂടെ തന്നെ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക്കും ഇതെല്ലാം കൂടെ ആയപ്പോൾ സിറ്റുവേഷൻസ് വളരെ വേഴ്സ്റ്റ് കണ്ടീഷനിലായി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഉറപ്പായിട്ടും ഈ ഒരു മോശ സമയമൊക്കെ അവസാനിക്കാനുള്ള സമയം ഉടനെ തന്നെ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ലഭിക്കുകയും ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളെ തിരിച്ച് അവരെ നിങ്ങളെ വന്ന് പ്രപ്പോസ് ചെയ്യുകയും രണ്ടാമത് വന്ന് പ്രപ്പോസ് ചെയ്യുകയും നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതുമായിരിക്കും. നിങ്ങളുമായിട്ടുള്ള ആ ഒരു വിവാഹ ജീവിതത്തിനെ കുറിച്ചിട്ട് നിങ്ങളെ വിവാഹം കഴിക്കണമെന്നുള്ള കാര്യം അവരുടെ വീട്ടിൽ വന്ന് സംസാരിക്കുകയും ആ ഒരു വിവാഹം നടക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും കാലം എന്തായിരുന്നു ആഗ്രഹിച്ചിരുന്നത്, ആ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള പ്രണയത്തിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ കുടുംബജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങളൊരു ലൈഫ് സ്വപ്നം കണ്ടിട്ടുണ്ടാകാം. സന്തോഷകരമായിട്ടുള്ള നിങ്ങൾ മാത്രമുള്ള, നിങ്ങളും നിങ്ങളുടെ കുട്ടികളും മാത്രമുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ഇടയിൽ ഇനിയൊരു തേർഡ് പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തിക്കഴിഞ്ഞാൽ ഇനിയൊരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയിൽ വന്ന് ശല്യം ചെയ്യില്ല എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ക്യാരക്ടർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി പിന്നെ അതിനുശേഷം നിങ്ങളുടെ അടുത്ത് അരികിലേക്ക് മടങ്ങിയെത്തും. പിന്നെ ഒരിക്കലും ഒരു തേർഡ് പേഴ്സണിനെ തിരക്കി നിങ്ങളുടെ വ്യക്തി പോവുകയില്ല എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം ശരിക്കും ഒരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയിലായിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾ എത്രത്തോളം സ്നേഹമാണോ പ്രതീക്ഷിച്ചത്, എങ്ങനെയുള്ള സ്നേഹമാണോ പ്രതീക്ഷിച്ചത്, അതെല്ലാം മനസ്സിലാക്കി നിങ്ങളെ മനസ്സിലാക്കിയായിരിക്കും ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പെരുമാറാൻ പോകുന്നതും സ്നേഹിക്കാൻ പോകുന്നതും. നിങ്ങളെ മാത്രം ആ വ്യക്തിയുടെ ലൈഫിൽ പ്രാധാന്യം കൽപ്പിച്ചിട്ട് നിങ്ങളുടെ ആവശ്യത്തിനും നിങ്ങളുടെ വാക്കിനും നിങ്ങളുടെ ഇഷ്ടത്തിനും മാത്രമായിരിക്കും ആ വ്യക്തി ഇനി മുൻതൂക്കം നൽകുന്നത് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു നിമിഷം വന്നു ചേരുവാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ സമാധാനമായിട്ട് നിങ്ങളത് വെയിറ്റ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം നല്ല ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, എല്ലാം യൂണിവേഴ്സിൽ തന്നെ അർപ്പിച്ച് സമാധാനത്തെ ഇരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ഉറപ്പായിട്ടും സമയമാകുമ്പോൾ, ഒരുപാട് സമയവും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. സമയമാകുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഈശ്വരൻ കൂട്ടി ഉറപ്പിച്ച ബന്ധമാണ്. അതിനെ ഒരാൾക്ക് പോലും പിരിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ആരെങ്കിലും പിരിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇടയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വന്ന വ്യക്തിയെ ഇനി ആരെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ അവരുടെ കാര്യം നോക്കിക്കോളും.
ഈശ്വരൻ അവർക്ക് നല്ല ശിക്ഷ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ ഈശ്വരനെ ശക്തമായി പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈശ്വരൻ്റെ തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം ലഭിക്കുവാനും നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു അഫർമേഷൻ ഞാൻ പറയാം. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ഒരു റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ട് വേണം പറയാൻ. ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ വേണം. നെഗറ്റീവ് തോട്ട്സ് ഒട്ടും പാടില്ല. സന്തോഷകരമായിട്ടിരിക്കുക. നെഗറ്റീവ് തോട്ട്സ് ഒട്ടും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്മോസ്ഫിയർ പോലും ഒരു പോസിറ്റീവ് വൈബുള്ളതായിരിക്കണം. 1% പോലും നിങ്ങളെ ഒരു നെഗറ്റീവ് തോട്ട്സ് ഹോണ്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ എത്ര ചൊല്ലിക്കഴിഞ്ഞാൽ പോലും എഫക്റ്റീവ് ആവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാനിത് റിപ്പീറ്റായിട്ട് പിന്നെയും പിന്നെയും പറയുവാണ്. സന്തോഷമായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലെത്തുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷമായിട്ടിരുന്നിട്ട് മാത്രം ഈ ഒരു അഫർമേഷൻ ചൊല്ലുക. അഫർമേഷൻ ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്. ഈ ഒരു അഫർമേഷൻ ചൊല്ലുന്നതിന് മുന്നേ നിങ്ങളുടെ വ്യക്തിയുടെ പേര് 3 തവണ മനസ്സിൽ പറയുക. എന്നിട്ട് മുഖത്ത് തന്നെ സന്തോഷം കൊണ്ടുവരിക. ഉള്ളിൽ നിങ്ങൾക്ക് സന്തോഷം വരുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു വൈബാണല്ലോ, അത് നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അഫർമേഷൻ പറയുക. അഫർമേഷൻ ഇതാണ്: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഈ നിമിഷം ഉണ്ടായതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്കൊപ്പം എന്നും എന്നെയും സ്നേഹിച്ചുകൊണ്ട് എന്നുമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു അഫർമേഷനാണ്. ഇതൊരു വെറും വാക്കല്ല, ഇതിനെ നിസ്സാരമായിട്ട് കണക്കാക്കരുത്. അത്രയ്ക്ക് പവർഫുള്ളാണ്. പറ്റുന്ന സമയങ്ങളിലെല്ലാം നിങ്ങളിത് ചൊല്ലുക. നിങ്ങളിത് ഒരു ദിവസം ചൊല്ലിക്കഴിയുമ്പോൾ, ഒരു ദിവസം നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ചൊല്ലുക. ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് മാറുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത് ഒരു 6 മാസമാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നിങ്ങൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഒരു സമയം ചുരുങ്ങിയത് ഒരു മാസമായിട്ട് ചുരുങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി ഒരു അഫർമേഷനും സ്പെൽ വർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബ്രേസ്ലെറ്റ് ഉള്ളത്. ബ്രേസ്ലെറ്റും ഏലസും യന്ത്രവും എല്ലാം ലഭ്യമാണ്. ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്.
തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് ഉണ്ട്, കരിയർ ബ്രേസ്ലെറ്റ് ഉണ്ട്, മണി അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്, black magic energy remover bracelet ഉണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. റീഡിങ്ങും ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി റീഡിങ്ങിലൂടെ കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരം ചെയ്തു കൊടുക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, third party situation, black magic സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഇവിടെ പരിഹാരം ചെയ്ത് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കാൻ ശ്രമിക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുന്നതല്ല. നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു വിഷമമെല്ലാം മാറും. നിങ്ങളുടെ മോശം സമയം കൊണ്ടാണ് എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ take care, bye and thank you.